ഹലോ ഡിയേഴ്സ്, ഒത്തിരി നാളായി വിചാരിക്കണു പൊറോട്ട ഉണ്ടാക്കണമെന്ന്. സമയവും സന്ദർഭവും മുഹൂർത്തമൊക്കെ ഒത്തു വന്നത് ദാ ഇന്നാണ് കേട്ടോ. ഒരു പാത്രത്തിലേക്ക് മൈദ ഇട്ട് കൊടുക്കുക. നടുക്കൊരു കുഴി ഉണ്ടാക്കി ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കുക. ഉപ്പിടുക, കുറച്ച് പഞ്ചസാര, കുറച്ച് ഓയിൽ, പിന്നെ വെള്ളം ഒഴിച്ച് നന്നായിട്ട് കുഴച്ചെടുക്കുക. ഈ പൊറോട്ടയുടെ സോഫ്റ്റ്നെസ് എന്തിലായിരിക്കുന്നതെന്ന് അറിയോ? നമ്മൾ ഈ കുഴയ്ക്കുന്നതിലാണ് കേട്ടോ. പാത്രത്തിലിട്ട് കുഴച്ച മാവ് കൗണ്ടർ ടോപ്പ് വൃത്തിയാക്കിയ ശേഷം അതിലോട്ട് മാറ്റി അടിച്ച് പരത്തി വലിച്ചെടുക്കുക കേട്ടോ. ഈ അടിക്കാനും പരത്താനും എന്നേക്കാളും മിടുക്കുള്ള രണ്ട് പേര് വീട്ടിലുള്ളതുകൊണ്ട് അവരെ ഞാൻ ഹെൽപ്പിന് വിളിച്ചു കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ മൂന്നാളുടെയും പരിശ്രമത്തിനൊടുവിൽ ഒരു 10-20 മിനിറ്റിന് ശേഷം നല്ല സോഫ്റ്റ് മാവ് കിട്ടിയിട്ടുണ്ട്. അത് വീണ്ടും പാത്രത്തിലേക്ക് മാറ്റി നന്നായി എണ്ണ ഒഴിച്ച് കുളിപ്പിച്ച് അങ്ങോട്ട് കിടത്താം. ഒരു 2.5 മണിക്കൂർ എണ്ണയിൽ അങ്ങോട്ട് കിടക്കട്ടെ, ഒരു ഓയിൽ ബാത്ത് ആയിക്കോട്ടെ. എന്നിട്ടൊരു നനഞ്ഞ തുണി വെച്ച് ഇതുപോലെ കവർ ചെയ്ത് കഴിഞ്ഞാൽ 2.5 മണിക്കൂറിന് ശേഷം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മാവ് കിട്ടും കേട്ടോ നമുക്ക്. ഈ എണ്ണയ്ക്ക് പിശുക്കുള്ള ആൾക്കാർ ഈ പരിപാടിക്ക് പോകരുതെന്നാട്ടോ ഞാൻ പറയാം. കാരണം എണ്ണ അത്യാവശ്യം നല്ല രീതിയിലുണ്ടെങ്കിലാണ് ഇത് നന്നായിട്ട് സോഫ്റ്റ് ആയിട്ട് കിട്ടുള്ളൂ. ബോൾസ് ആക്കിയതിന് ശേഷം വീണ്ടും ഒരു അരമണിക്കൂർ ഇതുപോലെ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അതിനുശേഷം ഓരോ ബോൾസ് എടുത്ത് ഇതുപോലെ കന്നം കുറച്ച് പരത്തിയിട്ട് ഒരു കത്തി വെച്ച് ഇതാ ഇതുപോലെ വരഞ്ഞു കൊടുക്കുക. അതിനുശേഷം രണ്ട് സൈഡിൽ നിന്ന് ഇങ്ങനെ തെറുത്തെടുത്തിട്ട് റോളാക്കുക. ഇത്രയേ ഉള്ളൂ കേട്ടോ. വീണ്ടും കൈകൊണ്ട് പരത്തി നല്ല ചൂടായി കിടക്കുന്ന തവയിലിട്ട് തിരിച്ചും മറിച്ചും എണ്ണ ഒഴിച്ച് നന്നായിട്ട് അങ്ങോട്ട് മുരിയിച്ചെടുക്കുക. അത്രയേ ഉള്ളൂ പരിപാടി. എന്നിട്ട് നമ്മൾ മുരിയിച്ചെടുത്ത എല്ലാ പൊറോട്ടകളെയും ചേർത്ത് വെച്ച് ഇതുപോലെ ഒന്ന് അടിച്ചു കൊടുക്കുക. സംഗതി കഴിഞ്ഞപ്പോൾ പൊറോട്ട ആയോ എന്ന് ചോദിച്ചാൽ പൊറോട്ടയുടെ അത്ര ആയില്ലെങ്കിലും പൊറോട്ടയുടെ അനിയന്റെ സ്ഥാനമൊക്കെ കൊടുക്കാം കേട്ടോ. പിന്നെ ചിക്കൻ കറിയും കൂടെ കൂട്ടി ഇതങ്ങോട്ട് കഴിച്ചപ്പോഴുണ്ടല്ലോ, ഹാവ്, ഒന്നും പറയാനില്ല.